ഹായ് ഹലോ, ഏതോ ജന്മ കൽപ്പനയിലെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. നമ്മുടെ ethojanmakalpanayil ഇപ്പോൾ കഥ ഭയങ്കരമായിട്ട് ലാഗടിക്കുവാണ്. കാണുന്ന നമുക്ക് പോലും ചെറിയൊരു ഇൻട്രസ്റ്റ് കുറയുന്ന രീതിയിലാണ്. പെട്ടെന്ന് പെട്ടെന്ന് എന്താ സംഭവം എന്ന് പറഞ്ഞു പറഞ്ഞു പോകുമ്പോൾ നമുക്ക് കാണുന്നവർക്കും കുറച്ചുകൂടി ആകാംക്ഷ കൂടും. ഇതിപ്പോൾ കണ്ട സംഭവം തന്നെ ഇങ്ങനെ വലിച്ചു നീട്ടി വലിച്ചു നീട്ടി വലിച്ചു നീട്ടി ഇങ്ങനെ പോകുമ്പോൾ നമുക്കും കുറച്ച് കാണുന്നവർക്ക് പോലും കുറച്ച് താല്പര്യം കുറയുന്ന എന്താ കുറയുന്നതാണ്. എന്തായാലും മാറ്റം വരും എന്ന് പ്രതീക്ഷിക്കാം. ഇപ്പോൾ പ്രീതിയുടെയും ആകാശിന്റെയും വിവാഹത്തിന്റെ മുന്നൊരുക്കങ്ങളാണ് നടക്കുന്നത്. സംഗീത പരിപാടി നടക്കുവാണ്. അപ്പോൾ ആകാ നമ്മുടെ അശ്വിനും ശ്രുതിയും കൂടി ഒരു പോരാട്ടമാണ്. അവർ തമ്മിലുള്ള ഒരു മത്സരമാണ്. ഈ ഒരു മത്സരത്തിൽ വിജയിക്കുന്നത് ആരാണോ അയാൾ പറയുന്നത് മറ്റേ ആൾ കേൾക്കണം എന്നൊരു നിബന്ധനയാണ് ഇരുവർക്കുമുള്ളത്. ശ്രുതിയുടെ മനസ്സിൽ ശ്രുതി ജയിക്കും, അശ്വിന്റെ മനസ്സിൽ അശ്വിൻ ജയിക്കും. എന്നാൽ ഇതിൽ ആരാണ് ജയിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളെടുത്ത പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഇന്നത്തെ പ്രോഗ്രാമിൽ കഴിഞ്ഞ ദിവസം ആദ്യത്തെ പ്രോഗ്രാം ശ്യാമിൻ്റെയും അഞ്ജലിയുടെയും ആയിരുന്നു. അപ്പോൾ അവരുടെ ആ ഒരു ഡാൻസ് പെർഫോമൻസിൽ അവർക്ക് കിട്ടിയ സ്കോർ എന്ന് പറയുമ്പോൾ ഏഴ് ഏഴ് മാർക്കായിരുന്നു. അപ്പോൾ ആ ഒരു ഒരു സ്കോറും കിട്ടാതെ സീറോ സീറോ പോയിന്റ് ആണ് ഇപ്പോൾ ശ്രുതിയുടെ വീട്ടുകാർക്ക് കിട്ടിയിരിക്കുന്നത്, ശ്രുതിക്ക് കിട്ടിയിരിക്കുന്നത്. ഇനി അതിലെ കൂട്ടാൻ വേണ്ടിയിട്ടാണ് ശ്രുതി നോക്കുന്നത്. എന്നാൽ എങ്ങനെയെങ്കിലും ആ ഒരു സ്വീറ്റ് ബോക്സിനകത്തുള്ള തേളിനെ ആ ഒരു ബോക്സ് കണ്ടുപിടിക്കണം. കണ്ടുപിടിച്ചിട്ട് എങ്ങനെ ഏതെങ്കിലും വിധേനെ താൻ വിചാരിക്കുന്ന കാര്യങ്ങൾ നടത്തിയെടുക്കണം എന്ന് വിചാരിച്ചുകൊണ്ട് ശ്യാമ അടുക്കളയിൽ പോയി. അടുക്കളയിൽ പോയി നോക്കുമ്പോൾ ആ ബോക്സ് അവിടെ കാണാനില്ല. അങ്ങനെ ശ്യാമ അവിടെ എല്ലാം നോക്കി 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 വരുമ്പോൾ ബോക്സ് കിട്ടി. എന്നാൽ ബോക്സ് എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നോക്കുന്ന സമയത്ത് അഞ്ജലി ശ്യാമേട്ടാന്ന് വിളിക്കുകയും പെട്ടെന്ന് ശ്യാം ഇങ്ങനെ നൂന്ന് നിൽക്കുമ്പോൾ ആ ഒരു കബോർഡിൽ ശ്യാമിന്റെ തല ഇടിക്കുവാണ്. പെട്ടെന്ന് അഞ്ജലി വന്നു, ശ്യാമിനെ വിളിച്ചുകൊണ്ട് പുറത്തോട്ട് പോയി തലയ്ക്കൊക്കെ തടവി കൊടുത്തു. അപ്പോൾ ചെറുതായിട്ട് മുഴച്ചു വരുന്നുണ്ട്. അപ്പൊ അഞ്ജലി പറയുവാണ്, ശ്യാമേട്ടാ ഹോസ്പിറ്റലിൽ പോണോ, മരുന്ന് ഫസ്റ്റ് എയ്ഡ് ബോക്സ് ഞാൻ എടുത്തോണ്ട് വരാം. ഏ കുഴപ്പമൊന്നുമില്ല, നീ പേടിക്കേണ്ട ആവശ്യമില്ല, നീ അങ്ങോട്ട് പോ, എനിക്കൊരു കുഴപ്പമില്ല. അങ്ങനെ ശ്യാമ പറയുവാണ്. എന്നാൽ അഞ്ജലി പറ്റത്തില്ല, ശ്യാമേട്ട എൻ്റെ കൂടെ വാ, ഇല്ലെങ്കിൽ ഞാൻ ഇവിടെ നിൽക്കാം. ശരി, ഞാൻ നിന്റെ കൂടെ വരാം. അങ്ങനെ പിന്നെ ശ്യാമം പോയി. അടുത്ത പെർഫോമൻസ് എന്ന് പറയുമ്പോൾ ശ്രുതിയുടെ അമ്മായിയുടെയും ആകാശിന്റെ അമ്മയുടെയും പെർഫോമൻസ് ആണ്. അപ്പോൾ രാധ ഭയങ്കര ടെൻഷനിലാണ്, താൻ തോറ്റു പോകുമോ തോറ്റു പോകുമോ എന്നുള്ള ഒരു ടെൻഷനുണ്ട്. ഈ സമയത്ത് എൻ കെ വന്ന ആത്മവിശ്വാസം നൽകുകയാണ്, ആന്റി പേടിക്കേണ്ട ആവശ്യമില്ല, ആന്റി ജയിക്കും, ആന്റി എന്തായാലും ഈ ഒരു പ്രോഗ്രാമിൽ ജയിച്ചിരിക്കും, പേടിക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെ എൻ കെ ആത്മവിശ്വാസം നൽകുമ്പോഴാണ് മനോരമ വരുന്നത്. അപ്പോൾ ജ്യൂസും ഒക്കെ കൊണ്ടാണ് മനോരമ വന്നത്. ഉടനെ തന്നെ ഇത് നിങ്ങളെല്ലാവരും ജ്യൂസ് കുടിക്കുക. അപ്പോൾ എൻ കെ ആണ് ജ്യൂസ് എടുത്ത് സെർവ് ചെയ്തത്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചു മറിച്ചും തിരിച്ചു മറിച്ചും തിരിച്ചു മറിച്ചും കൊടുത്തപ്പോൾ മനോരമയ്ക്ക് അറിയത്തില്ല ഇതിലേതാണ് ഞാൻ മയക്ക് മയങ്ങാനുള്ള ആ ഒരു പൊടി കലർത്തിയത് എന്ന് എനിക്കറിയത്തില്ല. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം തിരിഞ്ഞു പോയി. അവസാനം എൻ കെ ഓരോന്നായിക്കായിട്ട് എടുത്തു കൊടുത്തു, മനോരമയ്ക്കും കൊടുത്തു. അപ്പോൾ മനോരമയ്ക്കൊരു പേടിയുണ്ട്, താൻ തൻ്റെ ഈ ഈ ഒരു ജ്യൂസാണോ ഈ ഒരു ബോധം കെടുത്തുന്നത്, എന്ന് തനിക്ക് അറിയത്തില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് അമ്മായി കുടിച്ചു. അപ്പൊ അമ്മായി കുടിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ അമ്മായിക്ക് ചെറിയൊരു തലവേദന പോലെ തോന്നുന്നുണ്ട്. അപ്പൊ മനോരമയ്ക്ക് മനസ്സിലായി അമ്മായി രാധ തന്നെയാണ് ആ ജ്യൂസ് കുടിച്ചത്. അപ്പോൾ അവിടെ അനൗൺസ്മെന്റ് തുടങ്ങി. അടുത്ത നിങ്ങൾ അവരുടെ രണ്ടുപേരുടെ അമ്മായിമാരുടെ പെർഫോമൻസ് ആണെന്ന് പാട്ടിട്ടു. രാധയും മനോരമയും കൂടി ഒരുങ്ങി അങ്ങോട്ട് പോയി. ഡാൻസ് തുടങ്ങിയപ്പോ തന്നെ മനോരമ നല്ല തകർത്തിട്ട് കളിക്കുവാണ്. പക്ഷെ അമ്മായിക്ക് ചെറിയൊരു തലവേദന, തലവേദന മാത്രമല്ല ഒരു മന്ദത, എന്തൊക്കെയോ ഈ ഒരു കിളികൾ പറക്കുന്നത് പോലെ എല്ലാ കാര്യങ്ങളും വിട്ടുപോയി. ഒരു മയക്കം പോലെ ലെക്ക് കെട്ട് അമ്മായി കളിക്കുവാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയും കറങ്ങുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ അവസാനം മനോരമ നല്ല തകർത്തിട്ട് പെർഫോം ചെയ്ത് ഒടുവിൽ ആ ഒരു പെർഫോമൻസിൽ വിജയിച്ചത് മനോരമയാണ്. അപ്പോൾ അമ്മായിയുടെ ഈ ഒരു ഡാൻസ് കണ്ടിട്ട് ശ്രുതിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. അമ്മായി പുറത്തോട്ട് ഇറങ്ങി വന്നു. പുറത്തോട്ട് ഇറങ്ങി വന്നപ്പോൾ തന്നെ ശ്രുതി ചോദിക്കുന്നുണ്ട്, അമ്മായി എന്താ പറ്റി, എന്താ സംഭവം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അമ്മായി വലിച്ചു കീറാൻ വേണ്ടിയിട്ട് ശ്രുതി പോവുകയാണ്. പക്ഷേ പ്രീതി തടഞ്ഞു. അങ്ങനെ എന്താണ് സംഭവിച്ചതെന്ന് അറിയത്തില്ല. പക്ഷെ ഡാൻസ് തുടങ്ങിയപ്പോൾ ഞാൻ നല്ല എനിക്ക് ചെറിയൊരു തലവേദനയും തലകറക്കവും ഒക്കെ തോന്നിയിട്ടുണ്ട്. എന്നാൽ ഞാൻ ഡാൻസ് അടിച്ച് പൊളിച്ച് തകർത്തു എന്നൊക്കെ അമ്മായി ഇങ്ങനെ വീരവാദം മുഴക്കുവാണ്. ഈ സമയത്ത് എൻ കെ വന്നു. എൻ കെ വന്നിട്ട് അമ്മായിയുടെ ഡാൻസ് കൊള്ളാം എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കുവാണ്. ആ ഇത് കൊള്ളാം അല്ലേ? അപ്പോ അമ്മായിയുടെ ലെക്ക് കെട്ട് പോയി. അമ്മായി പറഞ്ഞത്, ഏ ഇത് കേക്കല്ലേ? ഏ ഏത് കേക്ക്? ഇത് എൻ കെ നന്ദകിഷോർ. ഉടനെ തന്നെ ഓ എന്റെ കൃഷ്ണ, അപ്പൊ നമ്മൾ എന്നാ നമ്മുടെ കല്യാണം എന്ന് രാധ എടുത്ത് ചോദിക്കുവാണ്. അതായത് എൻ കെയുടെയും രാധയുടെയും കല്യാണം എന്നാണെന്നാണ് അവിടെ അമ്മായി ചോദിക്കുന്നത്. അപ്പോ അന്ന് ആ ഒരു ന്യൂ ഇയർ ഡേയുടെ അന്ന് എൻ കെയും എൻ കെ ശ്രുതിയെ കാണാൻ വേണ്ടിയിട്ട് പോകുമ്പോൾ ആദ്യം അമ്മായിയാണ് കാണുന്നത്. അപ്പൊ ആ ഒരു ഓർമ്മ എൻ കെക്ക് വന്നു. അന്ന് അമ്മായി വരുന്ന സമയത്ത് നല്ല സ്വർണ്ണമൊക്കെ ഇട്ട് തിളങ്ങി വരുന്നത് പോലെയാണ് എൻ കെക്ക് തോന്നിയത്. അപ്പോൾ അത് എൻ കെയുടെ മനസ്സിൽ ഓർമ്മ വന്നു. അതിനുശേഷം ചോദിക്കുവാണ്. എന്നാൽ അമ്മായിക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ടെന്ന് ശ്രുതിക്ക് മനസ്സിലായി. അതുകൊണ്ട് എൻ കെ ഇത് ക്ഷമിക്കണം എന്നൊക്കെ ശ്രുതി പറയുവാണ്. ഈ സമയത്ത് സ്കോർ വിളിക്കുക, ഇത് അഞ്ജലി ഇത് അനൗൺസ്മെന്റ് ചെയ്യുവാണ്, രണ്ട് ടീമുകാർക്ക് ഇത്ര ഇത്ര മാർക്ക് കിട്ടിയെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അമ്മായിക്ക് നാല് മാർക്കാണ് കിട്ടിയിരിക്കുന്നത്, പക്ഷേ മനോരമയ്ക്ക് ഏഴ് മാർക്കും. അപ്പോൾ അവിടെ തോറ്റിരിക്കുന്നത് മനോ ഇത് നമ്മുടെ അമ്മായിയാണ്. കാരണം നാല് മാർക്കാണെങ്കിൽ പോലും അവര് ഇത് നാലായതേ ഉള്ളൂ. ബാക്കി അടുത്ത മറ്റ് പയ്യന്റെ വീട്ടുകാർക്ക് പതിനാല് മാർക്കായി എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ആദ്യമായിട്ട് മനോരമ ചെയ്ത ആ ഒരു പെർഫോമൻസിനെ മുത്തശ്ശി ഒരുപാട് സന്തോഷത്തോടു കൂടി പ്രശംസിക്കുന്നുണ്ട്. അങ്ങനെ ആ ഒരു സന്തോഷ നിമിഷങ്ങളൊക്കെ നടക്കുമ്പോഴും അഞ്ജലി എങ്ങനെ വകവരുത്താം, തൻ്റെ ഈ ഒരു വിവാഹം എങ്ങനെ മുടക്കാം എന്നൊക്കെയുള്ള ഒരു ആലോചനയിൽ ശ്യാമ വീണ്ടും അടുക്കളയിൽ ചെന്നു. അവിടെ ആ ഒരു തേളിന്റെ ബോക്സ് ഇരിക്കുന്നതുകൊണ്ടൊന്ന് നോക്കി. അങ്ങനെ നോക്കി നോക്കി വന്നപ്പോൾ ആ ബോക്സ് കിട്ടി. ശ്യാമ പതുക്കെ അത് എടുത്ത് നോക്കുന്നുണ്ട്. എടുത്ത് ഇങ്ങനെ കയ്യിലെടുത്ത് ഇങ്ങനെ വെച്ചതും മോഹനൻ വന്ന് വിളിക്കുവാണ്, ശ്യാം ഇവിടെ എന്താ ചെയ്യുന്നേ? ഉടനെ തന്നെ പെട്ടെന്ന് ശ്യാം ഞെട്ടിപ്പോയപ്പോ കയ്യിൽ നിന്ന് ആ ബോക്സ് തറയെ വീഴുകയും അതിന്റെ അകത്തുള്ള തേള് അങ്ങ് അത് അങ്ങ് നടന്നങ്ങ് പോവുകയും ചെയ്തു. അങ്ങനെ ആ ബോക്സിൽ നിന്ന് തേള് തെറിച്ചു പോയി. മോഹനൻ വന്നപ്പോ എന്ത് പറ്റി, എന്താ സംഭവം? അല്ല ഞാൻ വെള്ളം കുടിക്കാൻ വന്നതാ. ആ ശരി, വെള്ളമൊക്കെ കുടിച്ചിട്ട് നീ പെട്ടെന്ന് വാ എന്ന് പറഞ്ഞ് മോഹനൻ പോയി. പെട്ടെന്ന് തന്നെ ശ്യാമ ആ ബോക്സ് എടുത്ത് നോക്കുമ്പോൾ അതിനകത്തിരുന്ന കരിന്തേളിനെ കാണാനില്ല. അതെവിടെ പോയി, ഇനി ഞാൻ എന്ത് ചെയ്യും എന്നൊക്കെ ആലോചിച്ച് ശ്യാമിന്റെ ആ ഒരു പ്ലാനൊക്കെ പൊളിഞ്ഞുകൊണ്ടിരിക്കുവാണ്. ഈ സമയത്ത് തന്റെ ആ ഒരു മത്സരത്തിൽ മാർക്ക് കുറഞ്ഞതും അശ്വിന്റെ അശ്വിൻ വിജയിച്ചു വരുന്നതും എല്ലാം കണ്ടിട്ട് ശ്രുതിക്ക് ഒരുപാട് സങ്കടം തോന്നി. താൻ വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടക്കുന്നില്ലല്ലോ, ഇനിയിപ്പോ തോറ്റു പോകുമോ എന്നുള്ളൊരു പേടി ശ്രുതിയെ ഇങ്ങനെ അലട്ടിക്കൊണ്ടിരുന്നു. ആ സമയത്തും എൻ കെ വന്ന് ശ്രുതിയെ ആശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങുവാണ്. അടുത്ത എൻ കെയുടെ പെർഫോമൻസ് ആണ് എന്ന് അവിടെ അനൗൺസ്മെന്റ് ചെയ്തു. എൻ കെ വന്ന് ശ്രുതിയെ ആശ്വസിപ്പിക്കുന്നുണ്ട്. എന്നാൽ എന്റെ ടീമിൽ നിന്നിട്ട് ഇവിടെ എതിർകക്ഷി എതിർ ടീമുകാരെ ഇത് സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടാണല്ലോ ഈ എൻ കെ നോക്കുന്നത് എന്നൊക്കെ അശ്വിൻ ദേഷ്യപ്പെട്ട് പറഞ്ഞുകൊണ്ട് എൻ കെ അവിടുന്ന് ഓട്ടിച്ചു വിടുവാണ്. എന്നാൽ പെട്ടെന്ന് തന്നെ ശ്രുതിയുടെ മനസ്സിൽ ആ ഒരു ടെൻഷൻ അശ്വിന് മനസ്സിലാവുന്നുണ്ട്. അപ്പൊ ഈ അവസരത്തിലും ശ്രുതിയെ കളിയാക്കാൻ വേണ്ടിയിട്ട് അശ്വിൻ ശ്രമിക്കുവാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക, ഇതിലിനി ആരായിരിക്കും വിജയിക്കാൻ പോകുന്നത്? ഇപ്പോഴത്തെ കളിയുടെ ആ ഒരു പ്രോഗ്രാമിന്റെ മാർക്ക് നോക്കുമ്പോൾ അശ്വിന്റെ വീട്ടുകാർക്കാണ് കൂടുതലും, ശ്രുതിയുടെ വീട്ടുകാർക്ക് കുറവുമാണ്. എന്നാൽ ഇനി അത് ഏത് നിമിഷം വേണമെങ്കിലും അത് കൂടാലോ. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയുമ്പോഴേക്കും. ബൈ.